ഒരു പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള, പച്ചമുളക്, ഇഞ്ചി നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടിയായിട്ട് അരിഞ്ഞ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേവിച്ച് വെച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലറ്റിനുള്ള ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഇനി കട്ട്ലറ്റ് ഇങ്ങനെ ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഞാനിങ്ങനെ പാറ്റീസ്, റൗണ്ട് പാറ്റീസായിട്ടാണ് എടുക്കുന്നത്. ഇനി ഇത് മുട്ട അടിച്ചതിൽ മുക്കി ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ കട്ട്ലറ്റ് ഇതവിടെ ഫ്രൈ ചെയ്യാൻ പാകമായിട്ട് ഉണ്ട്. അപ്പോൾ ഇതിനി നല്ല ചൂടായ എണ്ണയിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ട് ഇതാ ഇഫ്താറിനൊക്കെ നമുക്ക് പറ്റിയ അടിപൊളി സ്നാക്കാണ്. എല്ലാവർക്കും അറിയുന്നതാവും, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. മിക്കവാറും എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ഐറ്റമാണ്.
അപ്പോൾ ഓരോ കട്ട്ലറ്റ് വീതം നമുക്ക് നല്ല ചൂടായ എണ്ണയിലിട്ട് നല്ല ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.